വെച്ചാ അത് തടഞ്ഞ നല്ല തള്ളിക്കണം.
ഇവിടെ ഇവിടെ
മാറടേ, നീ വേറെ തന്നെ നല്ലത്.
ഓക്കെ.
പൊക്കണം.
നോക്കണോ? കൈ നോക്കണം. മതിയോ? ചലവണം ഇങ്ങോട്ട് മാറ്റിയേ, ഇങ്ങോട്ട് പൊക്കി മാറ്റിയേ. പോരെ.
ഇത് ശരിയാണ്.
ഇല്ല, കറക്റ്റല്ലേ? ഞാൻ മുട്ടത്തില്ലല്ലോ. കാരണം ആ ഇറക്കത്തിന് അല്ല.
ഇതേ മുട്ടത്തൊന്നുമില്ല. ഇത് താഴെ താഴെ ഇറങ്ങുന്നു. ആ, ഭയങ്കര വെയിറ്റാ. ഞാൻ
അല്ല, ഇന്നർ ഔട്ടർ ഇട്ട് കന്നാസ് വെക്കണമായിരുന്നു.
ഇവിടെ തടിയിരിക്കുക കേട്ടോ.
ഇവിടെ പൊക്കിയാ മതി.
ഒക്കെ അങ്ങോട്ട് തള്ളിയാ മതി.
ഇവിടെ ഇങ്ങനെ പിടിച്ച് പൊക്കണം.
പോടാ പോടാ.
മേലോട്ട് പൊക്കണം കേട്ടോ, മേലോട്ട്.
പൊക്കാനാണോ?
തടി തടി.
മേലോട്ട് പൊക്കി ഇറങ്ങണം, അല്ലേ ഇറങ്ങത്തില്ല.
പോട്ടെ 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 പോട്ടെ
ആ സൈഡ് പോയി കന്നാസ്. എവിടെ കന്നാസ് ഇങ്ങോട്ട് തള്ളാതെ വെച്ചാൽ മതി.
പോട്ടെ പോട്ടെ. ആ കന്നാസ പോയി വീണോളാ.
തടി ഇവിടെ നോക്കിക്കോണം ഇടയ്ക്കിടയ്ക്ക്.
കന്നാസ ഉണ്ടോ?
കന്നാസിരിക്കണോ?
അല്ലല്ല, ഇല്ല.
അല്ലേ?
കന്നാസം തള്ളി.
അല്ല, അവിടെ വേറെ കന്നാസുണ്ടോ?
കുട്ടി കന്നാസ്.
എടാ, ഇനി വന്നെടാ, ഇവിടെ നിന്ന് പൊക്കിക്കണം.
അത് കന്നാസ് കയറുന്നില്ല, നേരാവുന്നല്ല നമ്മൾ.
എല്ലാത്തിനും വിളി, ഞാൻ പറഞ്ഞിട്ട്.
കേറ്. വെച്ചോ.
ഇവിടെ കേറിയോ? ഇല്ല, അങ്ങനെ പോകണ്ട, ഇവിടെ പൊങ്ങിയില്ലേ? ഇവിടെ പോകണ്ട.
അല്ല, ഇവിടെ ഒരു കന്നാസിന്റെ ഏതാ ഇരിക്കുന്നത്?
കേറിയോ? ആ, എന്നാ കുഴപ്പമില്ല.
ആ, അത് വിട്. വേണേ രണ്ട് മടൽ വെച്ചോ ആ കല്ല് മുഴുവൻ.
അല്ല, നേരെ താഴെ ഒരു കന്നാസ് വെച്ചു. ഇറങ്ങി വരുന്ന വഴി ചവിട്ടി കൊണ്ട് കൊള്ളുന്നില്ല.
ചളിങ്ങ അതിനകത്ത്, ചളിങ്ങ അതിനകത്ത്, ചളിങ്ങ ആയിക്കോ.
ഇപ്പൊ ചവിട്ടുന്നു.
ഇവിടെ ശരിക്ക്.
ആ.
ആ, റെഡി.
പോട്ടെ പോട്ടെ, വെള്ളം വെക്കല്ലേ. പോട്ടെ പോട്ടെ പോട്ടെ. ഏതാ മറ്റേ രാമാനമുണ്ട്.
വെള്ളം സ്റ്റീല്.
പാട്ട സ്റ്റീല്.